സോപ്പിട്ട് നന്നായി പതപ്പിക്കാൻ അറിയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ task. Bigg Boss Malayalam season സിക്സിന്റെ ഒരു പുതുപുത്തൻ ടാസ്ക് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു കിഡിലൻ ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതുപോലെ തന്നെ അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലി മെമ്പേഴ്സ് കണ്ടസ്റ്റൻസിന് സപ്പോർട്ടായിട്ട് അവിടെ നിന്ന് അടിപൊളി എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. Then task എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഷവർ കൊടുത്തിട്ടുണ്ട്. ആ ഷവറിന്റെ കീഴിൽ ചെന്ന് നിന്ന് കൊടുത്തിരിക്കുന്ന സോപ്പ് തന്റെ ശരീരത്തിലോ ഡ്രസ്സിലോ ഒരച്ച് തീർക്കുക. ആദ്യം ഒരച്ച് തീർക്കുന്ന വ്യക്തി ആരാണോ അവരായിരിക്കും ഈ ഒരു ടാസ്കിന്റെ വിന്നർ. നന്ദന, സായി, സിജോ, അഭിഷേക്, ജിൻഡോ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിന്ന് സോപ്പൊക്കെ ഉരക്കുന്നുണ്ട്. കുറെ പേര് തലയിലൊക്കെ ഇട്ട് ഉരക്കുന്നുണ്ട്. ക്ലോറിൻ വെള്ളത്തിലൊക്കെ കുളിക്കുന്നത് കൊണ്ട് തന്നെ തലയിലൊക്കെ ഇട്ട് ഉരച്ചു കഴിഞ്ഞാൽ നാളെ പനി പിടിച്ച് എല്ലാവരും കിടപ്പിലാവുന്നൊന്നും അറിയില്ല. കാരണം ഒരു സോപ്പ് ഉരച്ച് തീർക്കണമെങ്കിൽ നമുക്കറിയാലോ അതിനനുസരിച്ചുള്ള സമയം വേണം. അത്രയും നേരം ഒരു ഷവറിന്റെ കീഴിൽ നിൽക്കുകയും വേണം. അഭിഷേകൊക്കെ തന്നെ ജീൻസുമേക്ക് ഇട്ട് ഉരച്ച് നല്ല രീതിയിൽ തീർക്കാൻ നോക്കുന്നുണ്ട്. നമ്മുടെ ഋഷിയുടെ അമ്മയൊക്കെ അഭിഷേക് അഭിഷേക് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അടിപൊളിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സായി സായി ഇരുന്നും കിടന്നും എല്ലായിടത്തും ഉരച്ച് എങ്ങനെയെങ്കിലൊക്കെ തീർക്കാൻ നോക്കുകയാണ്. അതുപോലെ തന്നെ ജിൻഡോയും തന്റെ ജീൻസും അത് ശക്തിയിൽ ഉരച്ച് പെട്ടെന്ന് ഈ പരിപാടി അങ്ങ് തീർക്കാനായിട്ട് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു അടിപൊളി ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല എന്റർടൈനിങ് ആയിട്ടുള്ള ടാസ്ക്. ഫാമിലി മെമ്പേഴ്സ് അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഈ ടാസ്കിൽ വലിയ റോളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അറിഞ്ഞത് ഫാമിലി മെമ്പേഴ്സിനെ വെച്ചുകൊണ്ട് ടാസ്കും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ്. അതിപ്പോ ബിഗ് ബോസിന്റെ മാറ്റിപ്പിടുത്തത്തിന്റെ ഭാഗമായിട്ട് അത് വേണ്ട എന്ന് വെച്ച് കാണും. ഇപ്പൊ ഫാമിലി മെമ്പേഴ്സ് എന്തായാലും ഇന്ന് ഒരു ദിവസം അവിടെ സ്റ്റേ ഉണ്ട്. നാളെ അടുത്ത ഫാമിലി കയറും. അത് ശ്രീതുവിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അർജുന്റെയും ഫാമിലിയാണ് നാളെ വരാൻ പോകുന്നത്. ഇന്നിപ്പോ നമ്മുടെ ഋഷിയുടെയും അതുപോലെ തന്നെ അൻസിബയുടെയും ഫാമിലി കണ്ടസ്റ്റൻസിനൊപ്പം അടിച്ചു പൊളിച്ചിട്ട് അവർ നാളെ പോകുന്നതായിരിക്കും. ഇപ്പൊ അവർ ഇറങ്ങിയിട്ടുണ്ടാവും, മിക്കവാറും ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും. ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ഇപ്പൊ അകത്ത് കയറിയെന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. Thank.